ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ 3200 രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം എന്നിവ ആരംഭിക്കാനിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 1600 രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് 3200 രൂപ വിതരണം ചെയ്യും. അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക. ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ തുക വിതരണം ചെയ്യാൻ 1800 കോടിക്ക് മുകളിൽ സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിന്റെ അനാവശ്യ ചിലവുകളെല്ലാം ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം സൗജന്യമായിട്ട് കിറ്റ് വിതരണമുണ്ട്. ഓണക്കാലത്തിന് മുൻപ് തന്നെ ഇത് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യും. മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റിന് അർഹതയുള്ളത്. നീല, വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുമുണ്ട്. ഓണക്കാലത്ത് നീല, വെള്ള കാർഡുടമകൾക്ക് റേഷൻ കടകൾ വഴി 10 കിലോ അരി വിതരണം ചെയ്യും. കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വില. പൊതുവിപണിയിൽ 50 രൂപക്ക് മുകളിലുള്ള അരിയാണ് 10 രൂപ 90 പൈസക്ക് നൽകുന്നത്. സപ്ലൈകോ വഴി 10 കിലോ ശബരി കെ റൈസും ലഭ്യമാകും. മഞ്ഞ കാർഡുകൾക്ക് 1 കിലോ പഞ്ചസാരയും ഉണ്ടാകും. സപ്ലൈകോയിൽ 13 ഇനം സബ്സിഡി സാധനം ഉറപ്പുവരുത്തി. 5 സപ്ലൈകോ ഔട്ട്ലെറ്റ് ഓണത്തിന് ആരംഭിക്കും. സൗജന്യ ഓണക്കിറ്റ് വിതരണം റേഷൻ കടകളിലൂടെ 9-ന് ആരംഭിക്കും. മഞ്ഞ കാർഡുകാർ, ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ, വയനാട് ദുരന്തബാധിത പ്രദേശത്തെ താമസക്കാർ എന്നിവർക്കായി 6 ലക്ഷം കിറ്റുകളാണ് നൽകുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.